രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഏതെങ്കിലും ഹോട്ടലിൽ കയറി കഴിക്കാമെന്ന് കരുതി വന്നപ്പോഴാണ് ഈ ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടത്. ഹെർബൽ ജ്യൂസ് ലൈവായിട്ട് തോട്ടത്തിൽ നിന്ന് പച്ചക്കറികൾ പറിച്ച് അത് ജ്യൂസാക്കി അടിച്ചു തരുന്നു. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഇതിനകത്തേക്ക് കയറിയപ്പോൾ ഒരു ചെറിയ കടയാണ്. വലിയ ആളും ബഹളമൊന്നുമില്ല. കുറച്ച് പച്ചക്കറികളൊക്കെ അവിടെ ഒരു മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളിനെയും കാണുന്നില്ല. ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് പുറകെ ഈ വീഡിയോയിൽ പറയാം. അങ്ങനെ കടയിൽ ആരെയും കാണാത്തതുകൊണ്ട് പുറകിൽ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഇത് ഏക്കർ കണക്കിന് സ്ഥലമുള്ള ഒരു കൃഷിയിടമാണ്. ഒട്ടനവധി പച്ചക്കറികളും ഇപ്പോൾ ഓണക്കാലമാണ്, പൂക്കളും ഒക്കെ കൃഷിയുണ്ട്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കണിച്ചുകുളങ്ങര ജംഗ്ഷൻ്റെ അവിടെ നിന്ന് 300 മീറ്റർ വടക്കോട്ട് വരുമ്പോൾ പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിൻ്റെ സ്ഥലത്താണ്. അതായത് ഇവിടെ ഇപ്പോൾ 16 ഇനം പച്ചക്കറി റെഡിയായി കിടക്കുകയാണ്. പാവൽ, പടവലം, വെണ്ട, പയറ്, തണ്ണിമത്തൻ, ക്ഷമാമടക്കം, അതുപോലെ തന്നെ പൂക്കളും. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള പച്ചക്കറികൾ ഒരു തോട്ടത്തിൽ തന്നെ, പല തോട്ടത്തിൽ പോകേണ്ട കാര്യമില്ല, ഒരു തോട്ടത്തിൽ തന്നെ 16 ഇനം പച്ചക്കറികൾ നിങ്ങൾക്ക് പറിച്ച് വാങ്ങാവുന്നതാണ്.
പറിച്ചെടുക്കാം.
അതുപോലെ തന്നെ തണ്ണിമത്തനും ഷമാമും കുക്കുംബറും ഒക്കെ ഉണ്ട്. ലൈവായിട്ട് ജ്യൂസ് അടിച്ചു കൊടുക്കും.
ഞാനൊരു മിക്സഡ് ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ഷമാമും വെള്ളരിക്കയും തണ്ണിമത്തനും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുള്ളത്. ഇതെല്ലാം അവർ ആ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് ജ്യൂസ് അടിച്ച് തരികയാണ്. ഇതിനകത്ത് ഐസൊന്നും ഇടത്തില്ല. ഇത് ഈ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴയ്ക്കും ചേർത്തലയ്ക്കും ഇടയ്ക്കായിട്ട് കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതുവഴി പോകുന്ന ആളുകൾ മസ്റ്റായിട്ട് ഇവിടെ കയറി ട്രൈ ചെയ്യണം. ഇവിടെ പച്ചക്കറി നിങ്ങൾക്ക് വാങ്ങിക്കാനും കിട്ടും.